ഉപ്പുതറ കണ്ണമ്പടി കത്തിതേപ്പൻ ഭാഗത്ത് വനംവകുപ്പ് സ്ഥാപിച്ച കുളത്തിൽ നിന്ന് മോട്ടോർ മോഷണം പോയതായി പരാതി. നാല് വർഷമായി മധു ഭാസ്കരൻ എന്ന വ്യക്തി വീട്ടാവശ്യത്തിനായി ഉപയോഗിക്കുന്ന മോട്ടോറാണ് മോഷണം പോയത്. ഉപ്പുതറ കണ്ണമ്പടി കത്തിതേപ്പൻ ഭാഗത്തു നിന്നുമാണ് കുടിവെള്ളമെടുക്കുന്ന കുളത്തിൽ നിന്ന് പമ്പ് സെറ്റ് മോഷണം പോയിരിക്കുന്നത്. കിഴുകാനം ഫോറസ്റ്റിന്റെ കീഴിൽ വരുന്ന കത്തിതേപ്പൻ ഭാഗത്ത് രണ്ടായിരത്തി ഇരുപതിൽ വനംവകുപ്പ് സ്ഥാപിച്ച കുളത്തിൽ നിന്നുമാണ് മോട്ടോർ മോഷണം പോയിരിക്കുന്നത്. ചെറുകാവിൽ മധു ഭാസ്കരൻ എന്ന വ്യക്തിയുടെ പമ്പ് സെറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പുകളും വൈദ്യുതി കണക്ഷനുകൾക്കായി ഉപയോഗിച്ചിരുന്ന കേബിളുകളും കത്തി ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയ ശേഷമാണ് മോട്ടോർ മോഷ്ടിച്ചത്. കൂടാതെ വെള്ളം എടുക്കാതിരിക്കാൻ താഴുപയോഗിച്ച് പൂട്ടിയതായും പരാതിക്കാരനായ മധു പറയുന്നു.
കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇതിൽ നിന്ന് വെള്ളമെടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. വനം വകുപ്പിന്റെ നിർമ്മിച്ചിട്ടുള്ള കുളമാണ്. രണ്ടായിരത്തി ഇരുപത് നിർമ്മിച്ചിട്ടുള്ള കുളമാണ്. ഇതെല്ലാവർക്കും വേണ്ടിയിട്ട് വെള്ളമെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള കുളമാണ്. അപ്പോൾ പക്ഷപാതപരമായിട്ട് അധികാരികളുടെ അതുള്ള പെരുമാറ്റത്തിന് പെരുമാറ്റമാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കളക്ടർക്കും ഉപ്പുതറ പോലീസ് സ്റ്റേഷനൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. നാളിതുവരെയായിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് കമ്പിവേലിയിട്ട് മൂടി അതിനെ കൊത്തിക്കൊണ്ട് പോയി എടുക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. രൂക്ഷമായ കുടിവെള്ള ക്ഷാമം നേരിടുന്ന ഈ അവസരത്തിൽ സ്വന്തമായിട്ട് വെച്ച മോട്ടറാണ്. അത് ഇവരെ അനുവാദത്തോടു കൂടി വെച്ച ഫോറസ്റ്റ് അധികാരികൾ പറഞ്ഞ് മുകളിലോട്ടുള്ള മോട്ടറിൽ നിന്ന് വെള്ളം എടുക്കാതെ ഇവിടുന്ന് നിങ്ങൾ വെച്ച് ഈ ഭാഗക്കാർ വെള്ളം എടുത്തോളാൻ പറഞ്ഞ് അനുവാദം തന്നിരിക്കുന്നതാണ്. നാല് വർഷമായിട്ട് ഉപയോഗി എടുത്ത് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
നാല് വർഷമായി വനംവകുപ്പിന്റെ കുളത്തിലെ വെള്ളമാണ് മധു ഉപയോഗിച്ചു വരുന്നത്. കൂടാതെ ഈ മേഖലയിലെ ജനങ്ങളും ഈ കുളത്തിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. മധുവിന് വെള്ളം ഉപയോഗിക്കുന്നതിന് ഫോറസ്റ്റിന്റെ അനുമതിയും ഉണ്ട്. ചില വ്യക്തികൾ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് മോട്ടോർ മനഃപൂർവ്വം മോഷ്ടിച്ചതെന്നും ആരോപണമുയരുന്നു. മോഷണം നടത്തിയ ആളെപ്പറ്റി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയതായും മധു പറഞ്ഞു.